യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഇന്ന് മുതൽ ഒരു മൂന്ന് വീഡിയോകൾ എന്തിനു വേണ്ടിയിട്ടാണ് പൗലോസ് അപ്പോസ്തലൻ മാനസാന്തരപ്പെട്ടതിന് ശേഷം, അതായത് ദമസ്കോസിൽ വെച്ച് ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടതിന് ശേഷം പൗലോസ് അപ്പോസ്തലൻ യെരുശലേമിലേക്ക് പോയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരിക്കുന്ന ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് 3 യാത്രകളാണുള്ളത്. മാനസാന്തര ശേഷം പൗലോസ് 3 പ്രാവശ്യമേ ജെറുസലേമിൽ പോയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുള്ളൂ. ആ 3 യാത്രകളുടെ ഉദ്ദേശം എന്തായിരുന്നു, അതുകൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടായത്, എന്തിനു വേണ്ടിയിട്ടാണ് പൗലോസ് അവിടെ പോയത് എന്നുള്ളതായിരിക്കുന്ന വിഷയം ആ 3 യാത്രകളും 3 വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ ഈ ഒരു വിഷയം പറയാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇന്ന് ലോകത്തിലുള്ളായിരിക്കുന്ന സകല മനുഷ്യരും ധരിച്ചു വെച്ചിരിക്കുന്നത് 12 അപ്പോസ്തലന്മാർ പറയുന്നതും പൗലോസ് പറയുന്നതും ഒരേ സുവിശേഷം തന്നെയാണ്. അപ്പോൾ 12 അപ്പോസ്തലന്മാരുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോകുവാനോ, അല്ലെങ്കിൽ കർത്താവായി യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് പഠിപ്പിച്ചതായിരിക്കുന്ന കാര്യങ്ങളും ഉപദേശിച്ച കാര്യങ്ങളും കർത്താവിൻ്റെ ജീവിതവും 12 അപ്പോസ്തലന്മാരിൽ നിന്ന് കേട്ട് പഠിക്കുവാനോ, അതുമല്ലെങ്കിൽ അവരുമായിട്ടുള്ളായിരിക്കുന്ന ഒരു സഹകരണ ബന്ധത്തിനോ, 12 അപ്പോസ്തലന്മാർ അവരെരുശലേമിലാണല്ലോ, അവരുമായിട്ടുള്ളായിരിക്കുന്ന ഒരു സഹകരണ ബന്ധത്തിനോ മറ്റോ ആണ് പൗലോസ് അവിടെ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതായിരിക്കുന്ന ഒരു ധാരണയാണ് ഇന്നത്തെ ക്രിസ്ത്യാനികളെല്ലാവരും വെച്ച് പുലർത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, അനേകരുടെയും ധാരണ പൗലോസ് എപ്പോഴും ജെറുസലേമിലേക്ക് യാത്ര ചെയ്ത് ജെറുസലേമിലുള്ളായിരിക്കുന്ന സഭയും അതുപോലെ തന്നെ 12 അപ്പോസ്തലന്മാരുമായിട്ട് എപ്പോഴും ഏകീകരിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു, എപ്പോഴും പോയിക്കൊണ്ടിരുന്നു എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. 3 പ്രാവശ്യം ആണ് ആകെ പോയിട്ടുള്ളൂ എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ കേൾക്കുന്നവരുടെ നെറ്റി ചുളിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. എന്നാൽ തിരുവെഴുത്തിലെ പൗലോസ് മാനസാന്തരപ്പെട്ടതിന് ശേഷം 3 പ്രാവശ്യം മാത്രമേ ജെറുസലേമിലേക്ക് പോയിട്ടുള്ളൂ. ആ മൂന്ന് പ്രാവശ്യം പോയതിലെ കാര്യം എന്താണ് എന്നുള്ളത് പൗലോസ് തന്നെയോ അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തികളിലോ അത് വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ജെറുസലേമിലേക്ക് പോയത് എന്ന് വിവരിച്ചിട്ടുണ്ട് എന്ന് കാണുവാനായിട്ട് നമുക്ക് കഴിയും. അപ്പം ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പരിജ്ഞാനം ലഭിക്കും. ഒരു കാര്യം ഞാൻ മുഖവരിയായിട്ട് ആദ്യമേ പറയട്ടെ. പൗലോസ് അപ്പോസ്തലൻ ഒരിക്കലും 12 അപ്പോസ്തലന്മാരിൽ നിന്ന് എന്തെങ്കിലും കേട്ട് പഠിക്കാനോ അവരോട് ചോദിച്ച് മനസ്സിലാക്കാനോ അവരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാനോ അവരിൽ നിന്ന് സുവിശേഷം പഠിക്കാനോ അല്ല അങ്ങോട്ട് പോയത് എന്നുള്ളത് ആദ്യമേ എല്ലാവരും മനസ്സിലാക്കണം. എല്ലാവരും ഈ കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടെന്നാൽ തെറ്റിദ്ധരിച്ച് പോവുകയാണ്. 12 അപ്പോസ്തലന്മാർ പറഞ്ഞ സുവിശേഷവും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ സുവിശേഷവും ഒന്ന് തന്നെയാണ്. 12 പേരിൽ നിന്നാണ് പൗലോസ് കേട്ട് പഠിച്ചത്. അത് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. സുവിശേഷത്തിനൊരു വ്യത്യാസവുമില്ല എന്നുള്ളതായിരിക്കുന്ന തെറ്റായ ധാരണ വെച്ച് പുലർത്തുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. എന്നാൽ പൗലോസ് പറഞ്ഞായിരിക്കുന്ന സുവിശേഷവുമായിട്ട് യെരുശലേമിലെ സഭയ്ക്കാകട്ടെ 12 അപ്പോസ്തലന്മാരാകട്ടെ അവർക്കാകട്ടെ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് എൻ്റെ പ്രിയമുള്ളവരെ നിങ്ങൾ ധരിച്ചിരിക്കണം, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്ന് ഞാൻ വളരെ താല്പര്യപൂർവ്വം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഇടുന്നത്. പൗലോസ് പറഞ്ഞ സുവിശേഷം വേറെയാണ് എന്നുള്ളത് 12 അപ്പോസ്തലന്മാർക്ക് പോലും മനസ്സിലായ കാര്യമാണ്. അതൊക്കെ ഞാൻ തുടർന്ന് നിങ്ങളോട് പറഞ്ഞു കേൾപ്പിക്കുന്നതാണ്. അപ്പോൾ പൗലോസ് പോയതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. ഞാൻ അതിലെ ഒന്നാമത്തെ വിഷയം ഇന്ന് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് പൗലോസ് ആദ്യം ജെറുസലേമിൽ ആദ്യമായിട്ട് പോയതല്ല കേട്ടോ. മാനസാന്തരപ്പെട്ടതിന് ശേഷം ദമസ്കോസിൽ വെച്ച് ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ട് ജെറുസലേമിലേക്ക് പോയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതായിരിക്കുന്ന കാര്യമാണ് ഞാനിന്ന് ഒന്നാമത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പൗലോസ് അപ്പോസ്തലൻ ഒരിക്കലും 12 അപ്പോസ്തലന്മാരിൽ നിന്ന് സുവിശേഷം കേൾക്കുകയാട്ടെ, പഠിക്കുകയാട്ടെ, അത് പ്രചരിപ്പിക്കുകയാട്ടെ, അത് പ്രസംഗിക്കുകയാട്ടെ പൗലോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പൗലോസ് തന്നെ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. മനുഷ്യർ ആരും എന്നെ ഒന്നും ഗ്രഹിപ്പിച്ചിട്ടില്ല, ഞാൻ മനുഷ്യരോട് കേട്ടിട്ടില്ല, ഞാൻ മനുഷ്യരിൽ നിന്ന് പഠിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നു. പ്രമാണിമാർ എന്ന് പറഞ്ഞാൽ 12 അപ്പോസ്തലന്മാർ, അവർ പണ്ട് എങ്ങനെയുള്ളവരായിരുന്നാലും എനിക്ക് ഏതുമില്ല, ഞാൻ മനുഷ്യരുടെ മുഖം നോക്കുന്നില്ല, അവരാരും എന്നെ ഒന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല, കർത്താവായ യേശു ക്രിസ്തുവിനാൽ അത്രേ ഞാൻ പഠിച്ചത് എന്നെല്ലാം പൗലോസ് പറയുന്നതായിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. യേശു ക്രിസ്തു നേരിട്ടാണ് പൗലോസ് പറയേണ്ടതായിരിക്കുന്ന, ജാതികളോട് പറയേണ്ടതായിരിക്കുന്ന സുവിശേഷം, പൗലോസ് ജാതികളോട് പറയേണ്ടതായിരിക്കുന്ന സുവിശേഷം കർത്താവായ യേശു ക്രിസ്തു നേരിട്ടാണ് പൗലോസിനെ ഗ്രഹിപ്പിച്ചതും പഠിപ്പിച്ചതും. ആ സുവിശേഷത്തെക്കുറിച്ച് 12 അപ്പോസ്തലന്മാർക്ക് പോലും അറിവില്ലായിരുന്നു, ജെറുസലേമിലെ സഭയ്ക്ക് അറിവില്ലായിരുന്നു എന്നുള്ളതായിരിക്കുന്ന കാര്യം ഇന്ന് പലർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളത് വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാൻ പൗലോസ് മനുഷ്യരിൽ നിന്നല്ല സുവിശേഷം പഠിച്ചതെന്നുള്ളതിന് ചില വാക്യം ഞാൻ വായിക്കട്ടെ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 1-ാം അധ്യായത്തിന്റെ 11 മുതലുള്ളതായിരിക്കുന്ന വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷമല്ല എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു.
അത് ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല, യേശു ക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ അത്രേ പ്രാപിച്ചത് എന്ന് പൗലോസ് വ്യക്തമായിട്ട് അവിടെ പറയുന്നു. പൗലോസ് പിന്നെയും താഴേക്ക് താഴേക്ക് പറയുകയാണ്, തൻ്റെ പുത്രനെ കുറിച്ചുള്ള 15-ാം വാക്യം, ഗലാത്യ ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യം, എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെ കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരായവരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ നേരെ അറബിയിലേക്ക് പോവുകയും ദമസ്കോസിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. വളരെ വ്യക്തമല്ലേ? എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരായവർ, 12 അപ്പോസ്തലന്മാരുടെ കാര്യം പറയുന്നത്, അപ്പോസ്തലന്മാരായവരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ നേരെ അറബിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അറബിയിലേക്ക് പോവുകയും ദമസ്കോസിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. അപ്പം കർത്താവായ യേശു ക്രിസ്തു അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിനെ വിളിച്ചപ്പോൾ പൗലോസ് ജാതികളുടെ ഇടയിൽ പറയേണ്ടതായിരിക്കുന്ന സുവിശേഷം എന്താണെന്നുള്ളതും കർത്താവ് തന്നെയാണ് പൗലോസിനെ ഗ്രഹിപ്പിച്ചത്. കാരണം അത് 12 അപ്പോസ്തലന്മാരിൽ നിന്ന് പഠിച്ചാൽ ശരിയാകുകയില്ല. 12 അപ്പോസ്തലന്മാരുടെ സുവിശേഷം രാജ്യത്തിന്റെ സുവിശേഷമാണ്, അഥവാ സ്വർഗരാജ്യത്തിന്റെ സുവിശേഷമാണ്. അഥവാ 12 അപ്പോസ്തലന്മാർ ന്യായപ്രമാണത്തോടു കൂടെ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന സുവിശേഷമാണ് പ്രസംഗിച്ചത്. അവരെല്ലാവരും ന്യായപ്രമാണം ആചരിച്ചിരുന്നു. 12 അപ്പോസ്തലന്മാരും യെരൂശലേമിലെ സഭയിൽ ന്യായപ്രമാണം ആചരിച്ചിരുന്നു. പൗലോസ് ജാതികളോട് പറയേണ്ട സുവിശേഷം അതല്ല. പൗലോസ് ജാതികളോട് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, ന്യായപ്രമാണത്താൽ ഒരു ജഡവും അവന്റെ സന്നദ്ധിയിൽ നീതീകരിക്കപ്പെടുകയില്ലല്ലോ. ന്യായപ്രമാണത്തിന് കീഴിൽ ഇരിക്കാൻ ഇച്ഛിക്കുന്നവരൊക്കെ ശാപത്തിന്റെ കീഴിലാവുന്നു, ക്രിസ്തുവിനോട് വേറുപെട്ടു പോയിരിക്കുന്നു എന്നെല്ലാം പൗലോസ് പറയുന്ന ധാരാളം വാക്യങ്ങളും അങ്ങനെയുള്ള വീഡിയോകളും എല്ലാം ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. അപ്പോൾ 12 അപ്പോസ്തലന്മാർ ന്യായപ്രമാണമാണ് ഫോളോ അപ്പ് ചെയ്തിരുന്നത്. ആ കൂടെ യേശു അവരുടെ മശിഹായാണ്, യേശു ക്രിസ്തുവാണ് അവർ കാത്തിരുന്ന ക്രിസ്തു എന്നുള്ളതായിരിക്കുന്ന വിശ്വാസവും കൂടിയായിരുന്നു അവർ പാലിച്ചിരുന്നത്. അത് മറ്റൊരു സുവിശേഷമാണ്. അത് പൗലോസിന്റെ സുവിശേഷത്തിൽ ചേർക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ 12 അപ്പോസ്തലന്മാരിൽ നിന്ന് പൗലോസ് പഠിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. പൗലോസ് അവരിൽ നിന്ന് പഠിച്ച് പ്രസംഗിച്ചത് കൊണ്ട് കാര്യമില്ല. അതിനല്ല പൗലോസിനെ വിളിച്ചത്. പൗലോസിനെ സുവിശേഷം പ്രസംഗിക്കാൻ വിളിച്ചത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. പൗലോസ് രണ്ടാം അധ്യായം, ഗലാത്യലേഖനം രണ്ടാം അധ്യായം അതിന്റെ 6-ാം വാക്യത്തിൽ എങ്ങനെ പറയാണ്, പ്രമാണികളായവരോ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല. ഇവിടെ പ്രമാണികൾ എന്ന് പറയുന്നത് പന്തിരുവരെ കൂട്ടിയിട്ടാണ്. യെരൂശലേമിലെ പന്തിരുവരായിരിക്കുന്ന അപ്പോസ്തലന്മാരും അവിടുത്തെ സഭാ മൂപ്പന്മാരെയും കൂട്ടിക്കൊണ്ടാണ് അവരെ കുറിച്ചാണ് പറയുന്നത് പ്രമാണികൾ എന്ന് പറയുന്നത്. പ്രമാണികളായവരോ അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല.
ദൈവം മനുഷ്യന്റെ മുഖം നോക്കുന്നില്ല. പ്രമാണികൾ എനിക്ക് ഒന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല. ഇതിലും കൂടുതൽ വ്യക്തമായിട്ട് എങ്ങനെയാ പറയേണ്ടത്? പ്രമാണികൾ എനിക്കൊന്നും ഗ്രഹിപ്പിച്ചു തന്നിട്ടില്ല. നോക്കിയേ, വളരെ വ്യക്തമാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു 3.5 കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ, ഇപ്പൊ തന്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് 33.5 കൊല്ലം ജീവിച്ചു എന്ന് നമുക്കറിയാം. അതിൽ 3.5 കൊല്ലമാണ് തന്റെ പരസ്യ ശുശ്രൂഷ കാലം. ആ കാലഘട്ടത്തില് കർത്താവ് എന്താണ് പഠിപ്പിച്ചതെന്ന് കേൾക്കാനോ പഠിക്കാനോ അറിയാനോ പൗലോസ് വെമ്പൽ കൊണ്ടില്ല. കർത്താവ് എന്തെല്ലാം വീര്യപ്രവൃത്തികൾ ചെയ്തു, അത്ഭുതങ്ങൾ ചെയ്തു, എങ്ങനെയൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളത് അറിയാൻ പൗലോസിന് ഒരു താല്പര്യവും ഇല്ലായിരുന്നു. പൗലോസിന് വ്യക്തമായിട്ട് അറിയാം, എന്നിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെ വിളിച്ചവനായിരിക്കുന്ന എൻ്റെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ഞാൻ മനുഷ്യരോട് പറയണമെന്ന് നിശ്ചയിക്കുന്നുവോ അതെനിക്ക് വെളിപ്പെടുത്തി തരും എന്ന് വ്യക്തമായിരിക്കുന്ന നിർദ്ദേശം പൗലോസിനുണ്ടായിരുന്നു. പൗലോസിനോട് കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ, ദമസ്കോസിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒന്നാമത് പറയുന്നത്, ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടതിനും ഇനി നിനക്ക് പ്രത്യക്ഷപ്പെടുവാൻ ഇരിക്കുന്നതിനും നീ എൻ്റെ സാക്ഷിയാകാ, നീ എൻ്റെ സാക്ഷിയാകാ. ജാതികൾക്കും യഹൂദന്മാർക്കും ജാതികൾക്കും രാജാക്കന്മാർക്കും എല്ലാവർക്കും നീ എൻ്റെ സാക്ഷിയാകേണ്ടതിന് ഞാൻ നിന്നെ അയക്കും. ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടതിനും ഇനി നിനക്ക് പ്രത്യക്ഷപ്പെടുവാനിരിക്കുന്നതിനും എന്നാ പറഞ്ഞത്. പല ആവർത്തി പല സമയങ്ങളിൽ പൗലോസിന്റെ അടുക്കൽ കർത്താവായ യേശു ക്രിസ്തു വന്ന് നേരിട്ട് പഠിപ്പിച്ച കാര്യങ്ങളാണ് പൗലോസ് പറയുന്ന സുവിശേഷം. ഈ സുവിശേഷത്തെക്കുറിച്ച് പന്തിരുവരായ അപ്പോസ്തലന്മാർക്ക് അറിവില്ലായിരുന്നു എന്നുള്ളതെല്ലാം നമ്മൾ ഈ വിഷയത്തിൽ തുടർന്ന് പഠിക്കുന്നതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പിന്നെ പൗലോസ് യെരുശലേമിലേക്ക് പോയത്? അവരിൽ നിന്ന് പഠിക്കാനല്ല പോയതെന്ന് ഞാൻ വ്യക്തമാക്കി തന്നല്ലോ. അവരിൽ നിന്ന് അവരോടൊരു സൗഹാർദ്ദത നിലനിർത്താനാണ് പോയതെന്ന് പലർക്കും തോന്നും. അല്ല, അല്ല, സൗഹാർദ്ദത നിലനിർത്താനും അല്ല പോയത്. എന്നാൽ ഒന്നാമത്തെ പോക്കിൽ മാത്രം എന്തിനാണ് പോയതെന്ന് പൗലോസ് വ്യക്തമായി പറയുന്നുണ്ട്. കേഫാവുമായി മുഖപരിചയമാകേണ്ടതിന് ഞാൻ ഒന്നാമത് യെരുശലേമിൽ പോയി. കാരണം ഈ കേഫാവ് ആരാ? കേഫാവ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പത്രോസ്. പത്രോസ് ആരാ, പന്തിരുവരാരാ, അവരുടെ ദൗത്യം എന്താ, ഇതൊന്നും പൗലോസിന് അറിയില്ല. കേഫാവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള അല്ലാതെ മറ്റൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് കേഫാവുമായി മുഖപരിചയമാകുവാനാണ് ഒന്നാമത് പൗലോസ് ജെറുസലേമിലേക്ക് പോയത് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം.
ഗലാത്യ ലേഖനം 1-ാം അധ്യായം 18 മുതലുള്ള വാക്യം. മൂവാണ്ട് കഴിഞ്ഞിട്ട്, മൂവാണ്ടെന്ന് പറഞ്ഞാൽ പൗലോസിനെ ദമസ്കോസിൽ വെച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കണ്ടുമുട്ടിയതിനു ശേഷം 3 വർഷം കഴിഞ്ഞു. ഈ 3 വർഷമായിട്ടും 12 അപ്പോസ്തലന്മാരോട് കേൾക്കാനും പഠിക്കാനും പൗലോസ് പോയിട്ടില്ല കേട്ടോ. മൂവാണ്ട് കഴിഞ്ഞിട്ട് കേഫാവുമായി, കേഫാവ് എന്ന് പറഞ്ഞാൽ അറിയാം അല്ലോ, പത്രോസ്, കേഫാവുമായി മുഖപരിചയമാകേണ്ടതിന് യെരുശലേമിലേക്ക് പോയി 15 ദിവസം അവനോട് കൂടെ പാർത്തു. പത്രോസിനോട് കൂടെ 15 ദിവസം പാർത്തു. അപ്പോൾ ആ സമയത്ത് തീർച്ചയായിട്ടും യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ എന്തെല്ലാം പറഞ്ഞു, ഉപദേശിച്ചു, ചെയ്തു എന്നൊക്കെ പത്രോസ് ഈ 15 ദിവസം കൊണ്ട് തീർച്ചയായിട്ടും പൗലോസിനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നും പൗലോസിന്റെ പ്രസംഗ വിഷയമല്ല. പൗലോസ് പിന്നെ എന്താണ് ക്രിസ്തുവിനെ ജഡപ്രകാരം അറിയുന്നില്ലെന്നാണ് പറയുന്നത്, അല്ലേ? 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിൽ വായിക്കുന്നില്ലേ? ക്രിസ്തുവിനെ ജഡപ്രകാരം അറിയുന്നില്ല. ഞാൻ ക്രിസ്തുവിനെ ജഡപ്രകാരം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 3.5 കൊല്ലം ഭൂമിയിൽ ജീവിച്ചിരുന്ന് ഉപദേശിച്ച ക്രിസ്തു അല്ല എൻ്റെ പ്രസംഗ വിഷയം. അതല്ല, അത് പ്രസംഗിക്കാനല്ല എന്നെ അയച്ചിരിക്കുന്നത്. ക്രിസ്തു എന്തെല്ലാം വീര്യപ്രവൃത്തികൾ ചെയ്തു, കർത്താവായ യേശു ക്രിസ്തു എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്തു, എന്തെല്ലാം ഉപദേശങ്ങൾ കൊടുത്തു, ഇതൊന്നും പൗലോസ് തന്റെ ലേഖനങ്ങളിൽ എവിടെയും നാമമാത്രമായി പോലും സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. എന്താ കാരണം? മനുഷ്യർ ഞാൻ ഇനി ആരെയും ജഡപ്രകാരം അറിയുന്നില്ല, ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞു എങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? ഞാൻ 3.5 കൊല്ലത്തെ കർത്താവിന്റെ ഉപദേശ വിഷയമല്ല പൗലോസിന്റെ പ്രസംഗ വിഷയം എന്നാണ്. ഇതൊക്കെ പറയുമ്പോൾ പലർക്കും ദഹിക്കുന്നില്ല. ഇതെന്താണ് അത് കാരണം? അവരതങ്ങനെ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അവരതങ്ങനെ മനസ്സിലാക്കിയില്ല. അവർ വിചാരിക്കുന്ന 12 അപ്പോസ്തലന്മാർ പൗലോസും എല്ലാം കർത്താവിന്റെ അപ്പോസ്തലന്മാരല്ലേ, അപ്പൊ എല്ലാവരും പറയുന്ന ഒന്ന് തന്നെ, കാടടക്കം അടച്ച് വെടിവെക്കുക എന്ന് പറയും. അപ്പൊ ആ വിധത്തില് എല്ലാവരും ഒന്ന് ധരിച്ചു വെച്ചിരിക്കുക. എന്നാൽ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, അല്ല അല്ല അല്ല, പൗലോസ് ഒരിക്കലും കർത്താവിന്റെ 3.5 വർഷത്തെ ഉപദേശം പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടേയില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പൗലോസിന് കൊടുത്ത സുവിശേഷമാണ് പൗലോസ് ഉപദേശിച്ചതും പഠിപ്പിച്ചതും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ജാതികളായ നമ്മുടെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസാണ്, പന്തിരുവരല്ല. അവരുടെ ഉപദേശവുമല്ല നമ്മുടെ ഉപദേശം. അവർ പഠിപ്പിച്ചതല്ല നമ്മൾ പാലിക്കേണ്ടത്. അത് അവർ യഹൂദന്മാരെയാണ് പഠിപ്പിച്ചത്. അത് ദൈവത്തിന്റെ പദ്ധതി വേറെയാണ്, അത് മറ്റൊരു കാര്യമാണ് എന്ന് ഞങ്ങൾ പല ആവർത്തി പല സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കുക, ഒന്നാമത്തെ പോക്കാണ് ഞാൻ വായിച്ചത്. മൂവാണ്ട് കഴിഞ്ഞിട്ട് കേഫാവുമായി മുഖപരിചയമാണ് യെരൂശലേമിലേക്ക് പോയി 15 ദിവസം അവനോട് കൂടെ പാർത്തു, പത്രോസിനോട് പാർത്തു. എന്നാൽ കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാരിൽ വേറെ ഒരുത്തിനെയും കണ്ടില്ല എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സഹോദരനായ യാക്കോബ് എന്ന് പറഞ്ഞാൽ ആരാ? മറിയയ്ക്ക് കർത്താവ് ജനിച്ചതിന് ശേഷം ജനിച്ചതായിരിക്കുന്ന യാക്കോബ് എന്ന് പറയുന്ന അടുത്ത പുത്രൻ.
അടുത്ത പുത്രൻ. ആ പുത്രനെ അല്ലാതെ, അവനെ അല്ലാതെ ഞങ്ങൾ മറ്റാരെയും കണ്ടിട്ടില്ല എന്നാണ്. ഇതിനെക്കുറിച്ച് മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യഹൂദന്മാര് കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവൻ യൗസേപ്പ് എന്ന തച്ചന്റെ മകനല്ലയോ? യഹൂദന്മാർ പറയാണ്, യൗസേപ്പ് എന്ന തച്ചന്റെ, ആശാരിയുടെ മകനല്ലയോ? ഇവന്റെ സഹോദരന്മാരും സഹോദരിമാരും നമ്മോട് കൂടെ ഇല്ലയോ? ഇവന്റെ സഹോദരന്മാരായിരിക്കുന്ന യാക്കോബ്, യൂദ. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കട്ടെ, കാരണം ഞാൻ കാണാതെ പറയുമ്പോൾ തെറ്റിപ്പോയാലോ. ആ കർത്താവിന്റെ സഹോദരന്മാരുടെ പേര് മത്തായി സുവിശേഷത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് വായിക്കുന്നത് മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 53 മുതലുള്ള വാക്യങ്ങളിലാണ്. ഈ യാക്കോബ് മറിയയുടെ മകനാണ്, യൗസേപ്പിന്റെ മകനാണ്, കർത്താവിന്റെ സഹോദരനാണ് എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ 53 മുതലുള്ള വാക്യം. ഈ ഉപമകളെ പറഞ്ഞു തീർന്നതിന് ശേഷം യേശു അവിടം വിട്ട് തന്റെ പിതൃനഗരത്തിൽ വന്നു. അവരുടെ പള്ളിയിൽ അവർക്ക് ഉപദേശിച്ചു. അവർ വിസ്മയിച്ചു. ആരാ? യഹൂദന്മാര് വിസ്മയിച്ചു. ഇവൻ ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന് കിട്ടി? ഇവൻ തച്ചന്റെ മകനല്ലയോ? തച്ചൻ എന്ന് പറഞ്ഞ ആശാരി, ആശാരിയുടെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നവർ അല്ലയോ? ഇവന്റെ സഹോദരികളും എല്ലാം നമ്മോട് കൂടെ ഇല്ലയോ? ഇവൻ ഇതൊക്കെയും എവിടെ നിന്ന് എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി. കണ്ടോ, ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ, 4 സഹോദരന്മാർ കർത്താവിനുണ്ടായിരുന്നു. അതിലെ ആ കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെയാണ് ഇവിടെ പറയുന്നത്. എന്നാൽ കർത്താവിന്റെ സഹോദരനായ യാക്കോബിനെ അല്ലാതെ അപ്പോസ്തലന്മാരിൽ വേറെ ഒരുത്തിനെയും കണ്ടില്ല. ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് ഭോഷ്കല്ല എന്നതിന് ദൈവം സാക്ഷി. ഗലാത്യരോട് ഇത് പറയുന്നത് എന്തിനറിയാമോ? ഞാൻ അവരോട് പഠിക്കാൻ പോയതല്ല, ഞാൻ സുവിശേഷം പഠിക്കാൻ പോയതല്ല, യേശുക്രിസ്തുവിന്റെ ജീവചരിത്രം പഠിക്കാൻ പോയതല്ല എന്നുള്ളതിന് ദൈവം സാക്ഷി. ഞാൻ കേഫാവുമായി മുഖപരിചയമാകാനാ ഒന്നാമത് യെരൂശലേമിലേക്ക് പോയെന്ന് പറയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് ഭോഷ്കല്ല എന്നതിന് ദൈവം സാക്ഷി. പിന്നെ ഞാൻ സുറിയ, കിലിക്കിയ ദിക്കുകളിലേക്ക് പോയി. യഹൂദിയയിലെ ക്രിസ്തു സഭകൾക്കോ ഞാൻ മുഖപരിചയമില്ലാത്തവനായിരുന്നു. മുമ്പേ നമ്മെ ഉപദ്രവിച്ചവൻ താൻ മുമ്പേ മുടിച്ച വിശ്വാസത്തെ ഇപ്പോൾ പ്രസംഗിക്കുന്നു എന്ന് മാത്രം അവർ എന്നെക്കുറിച്ച് എന്നെ അവർ കേട്ട് എന്നെ ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്തി.
അപ്പം ഇവിടെ പൗലോസ് ഒന്നാമതായിട്ട് യെരൂശലേമിലേക്ക് പോയത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നു. പത്രോസുമായിട്ട് മുഖപരിചയമാകേണ്ടതിന് പോയതാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ പോയ യാത്രയുടെ രംഗം നമ്മൾ വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ 9-ാം അധ്യായത്തിലാണ്. ഞാൻ ആ അപ്പോസ്തല പ്രവൃത്തിയിലെ 9-ാം അധ്യായത്തിൽ നിന്ന് ആ ഒന്നാമത്തെ പൗലോസിന്റെ ജെറുസലേം യാത്രയുടെ രംഗം ഞാനൊന്ന് വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. അതിൻ്റെ 26 മുതലുള്ളായിരിക്കുന്ന വാക്യം, 26 മുതലുള്ളായിരിക്കുന്ന വാക്യം, അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായം 26 മുതൽ. അവൻ യെരൂശലേമിൽ എത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. ഇതാണ് ആ മൂവാണ്ട് കഴിഞ്ഞിട്ട് യെരൂശലേമിലേക്ക് പോയത്. അവൻ യെരൂശലേമിൽ എത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ പൗലോസിന് ആ കാലഘട്ടങ്ങളിൽ ആ മൂവാണ്ടായപ്പോഴേക്കൊന്നും വെളിപ്പാട് കിട്ടിയിട്ടില്ല. അപ്പോൾ പൗലോസിന് അറിയില്ല ഇത് എന്താണ്, എന്നെ വിളിച്ച ദൗത്യം എന്താണ്, വെളിപ്പാടുകൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ജാതികളോട് പറയേണ്ട സുവിശേഷത്തെക്കുറിച്ച് ഈ മൂവാണ്ടായപ്പോഴേക്കും പൗലോസിനൊന്നും തന്നെ വെളിപ്പാടുകൾ കിട്ടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് പൗലോസ് അവിടെ ചെന്നപ്പോൾ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. അവൻ യെരൂശലേമിൽ എത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ഒരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ എല്ലാവരും അവനെ പേടിച്ചു. കാരണം എന്താന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന യഹൂദന്മാരെ പിടിച്ചു കെട്ടി കൊല്ലുവാനും തടവിലേൽപ്പിക്കാനുള്ളായിരിക്കുന്ന അധികാരപത്രം കൊണ്ട് നടക്കുന്ന പൗലോസിനെ എങ്ങനെ യെരൂശലേമിലെ ശിഷ്യന്മാരെ ഒറ്റയടിക്ക് വിശ്വസിക്കുക? അതുകൊണ്ട് ആ ശിഷ്യന്മാര് പൗലോസിനെ വിശ്വസിക്കാതെ എല്ലാവരും അവനെ പേടിച്ചു. ബർന്നബാസോ അവനെ കൂട്ടി അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൂട്ടിച്ചെന്നു. അപ്പോഴും അവിടെ സഹായത്തിനെത്തുകയാണ് ബർന്നബാസ് എന്ന് പറയുന്നതായിരിക്കുന്ന ആ യഹൂദന്മാരുടെ അല്ലെങ്കിൽ കർത്താവിന്റെ ശിഷ്യനായിരിക്കുന്ന 12 അപ്പോസ്തലന്മാരുടെ ഒരു ശിഷ്യൻ ബർന്നബാസ് പൗലോസിനെ കൂട്ടിക്കൊണ്ട് അപ്പോസ്തലന്മാരുടെ അടുക്കൽ ചെന്നു. അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവൻ യേശുവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം അവരോട് വിവരിച്ചു പറഞ്ഞു. ആരോട്? 12 അപ്പോസ്തലന്മാരോടും യെരൂശലേമിലെ 1000 10000 വരുന്ന യെരൂശലേമിലെ വിശ്വാസ സമൂഹത്തോടും ക്രിസ്തു യേശുവിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരോടും ബർന്നബാസ് വിവരിച്ചു കൊടുത്തു. ഇങ്ങനെ പൗലോസ് ദമസ്കോസിൽ വെച്ച് കർത്താവിനെ കണ്ടു. കർത്താവിനാൽ അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. താൻ അതിനുശേഷം പല സ്ഥലങ്ങളിലും പ്രാഗൽഭ്യത്തോടു കൂടെ യേശുവിൻ്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടു കൂടെ പല സ്ഥലങ്ങളിലും താൻ പ്രസംഗിച്ചു.
പിന്നെ എവിടെയൊക്കെയാണ് പ്രസംഗിച്ചത്? കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവൻ യേശുവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം അവരോട് വിവരിച്ചു പറഞ്ഞു. എന്നിട്ട് 21-ാം വാക്യം പറയുന്നു, പിന്നെ അവൻ യെരൂശലേമിൽ അവരുമായി പെരുമാറുകയും. എത്ര ദിവസമാണ് പെരുമാറിയത്? 15 ദിവസം പത്രോസിനോട് കൂടെ പാർത്തു, കേഫാവിനോട് പാർത്തു നമ്മൾ വായിച്ചില്ലേ? ഈ 15 ദിവസം മാത്രമേ യെരൂശലേമിൽ നിന്നുള്ളൂ. പിന്നെ അവൻ യെരൂശലേമിൽ അവരുമായി പെരുമാറുകയും കർത്താവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയും ചെയ്തു പോന്നു. അവിടെ യെരൂശലേമിൽ ഈ 15 ദിവസം കൊണ്ട് തന്നാൽ കഴിയുന്ന വിധത്തിൽ യഹൂദന്മാരോട് പ്രസംഗിച്ചു. പക്ഷെ അന്ന് ജാതികളോട് പറയേണ്ടതായിരിക്കുന്ന സുവിശേഷത്തെക്കുറിച്ച് പൗലോസിന് അറിവ് കിട്ടിയിട്ടില്ല, വെളിപ്പാട് കിട്ടിയിട്ടില്ല. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പൗലോസിന് വെളിപ്പാടുകൾ കിട്ടുന്നത് അല്പകാലം കഴിഞ്ഞിട്ടാണ്. അതെല്ലാം ഞാൻ പിന്നീട് അടുത്ത വീഡിയോകളിലൂടെ നിങ്ങളോട് പറയാം. പെരുമാറുകയും കർത്താവിന്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിക്കുകയും ചെയ്തു പോന്നു. യവന ഭാഷക്കാരായ യഹൂദന്മാരോടും അവൻ സംഭാഷിച്ചു. വേറെ ആരോടുമല്ല, യവന ഭാഷക്കാരായ യഹൂദന്മാരോടും അവൻ സംഭാഷിച്ച് തർക്കിച്ചു. അവരോ അവനെ കൊല്ലുവാൻ വട്ടം കൂട്ടി. കാരണം യേശു ക്രിസ്തു ആണ് മശിഹ എന്നുള്ള കാര്യം പറഞ്ഞാൽ അവർക്ക് ദഹിക്കില്ല. യഹൂദന്മാർക്ക്, വിശ്വസിക്കാത്ത യഹൂദന്മാർക്ക് ദഹിക്കില്ല. അവരോ അവനെ കൊല്ലുവാൻ വട്ടം കൂട്ടി. സഹോദരന്മാർ അത് അറിഞ്ഞ് അവനെ കൈസരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് തർസോസിലേക്ക് അയച്ചു. തർസോസ് എന്ന് പറഞ്ഞാൽ പൗലോസിന്റെ പട്ടണമാണ്, പൗലോസിന്റെ ജന്മസ്ഥലമാണ്. അപ്പോൾ തർസോസിലേക്ക് പൗലോസിനെ തിരികെ അയച്ചു. ഇതാണ് പൗലോസിന്റെ ഒന്നാം യെരൂശലേം യാത്ര എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. ഒന്നാമത്തെ യെരൂശലേം യാത്ര അവിടെ വെച്ചായിരുന്നു. പത്രോസുമായിട്ട് മുഖപരിചയമാകുവാനായിരുന്നു അവിടേക്ക് പോയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാനൊന്നുകൂടെ ആവർത്തിച്ച് പറയട്ടെ, യേശുക്രിസ്തുവിന്റെ ജീവചരിത്രം പഠിക്കാനല്ല, യേശുക്രിസ്തുവിന്റെ ഉപദേശം പഠിക്കാനല്ല, യേശുക്രിസ്തുവിന്റെ വീര്യപ്രവർത്തികൾ എന്തെന്ന് മനസ്സിലാക്കാനല്ല, കേൾക്കാനല്ല, അറിയാനല്ല, പത്രോസുമായി മുഖപരിചയമാകുവാനും അവിടെയുള്ളവരെ പരിചയപ്പെടുവാനും വേണ്ടി പോയതാണ്. അന്ന് പൗലോസിന് വെളിപ്പാടുകൾ കിട്ടി തുടങ്ങിയിട്ടില്ല, ജാതികളോടുള്ള സുവിശേഷത്തിന്റെ വെളിപ്പാടുകൾ കിട്ടി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് പൗലോസ് ഗലാത്യയിൽ പറയുന്നത്, ഞാൻ മനുഷ്യരോട് പഠിച്ചിട്ടില്ല, പ്രാപിച്ചിട്ടില്ല, മനുഷ്യരാരും എന്നെ ഒന്നും ഗ്രഹിപ്പിച്ചിട്ടില്ല. ഈ 12 അപ്പോസ്തലന്മാരുടെ ഞാൻ പോയത് അവരിൽ നിന്ന് പഠിക്കാനോ കേൾക്കാനോ അല്ല, അവരെ ഞാൻ അപ്പോസ്തലന്മാരിൽ നിന്നൊന്നും കേട്ട് പഠിച്ചിട്ടില്ല. അതല്ല എൻ്റെ പ്രസംഗ വിഷയം. പൗലോസിന്റെ പ്രസംഗ വിഷയം എന്താ? പൗലോസിന്റെ പ്രസംഗ വിഷയം എന്താ? അപ്പൊ 12 അപ്പോസ്തലന്മാരിൽ നിന്ന് വ്യത്യസ്തമായി പൗലോസ് എന്താണ് പ്രസംഗിക്കുന്നത്? ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. അതാണ് പൗലോസിന്റെ പ്രസംഗ വിഷയം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിച്ചു.
എന്തുവാ? ആ കർത്താവിന്റെ ജീവിതത്തിലെ കർത്താവ് 3.5 കൊല്ലം കർത്താവ് പഠിപ്പിച്ചതല്ല എൻ്റെ പ്രസംഗം. 3.5 കൊല്ലത്തെ വീര്യപ്രവർത്തികൾ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങൾ ചെയ്തതല്ല എൻ്റെ പ്രസംഗ വിഷയം. ഇന്നത്തെ അനേകരുടെ പ്രസംഗ വിഷയം അതൊക്കെയാണ്. പൗലോസ് പറയുന്നത് എനിക്കത് അറിയില്ല, എനിക്ക് എന്നെ അത് പ്രസംഗിക്കാൻ അയച്ചിട്ടില്ല. പൗലോസ് പറയുകയാണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം 2-ാം വാക്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ 1 കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായത്തിലും പൗലോസ് വ്യക്തമായിട്ട് പറയുകയാണ്, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. വ്യത്യാസം കണ്ടോ? 12 അപ്പോസ്തലന്മാർ യേശു ക്രിസ്തുവിന്റെ ജീവചരിത്രവും 3.5 കൊല്ലം പഠിപ്പിച്ചതായിരിക്കുന്ന യേശു കർത്താവ് പഠിപ്പിച്ചായിരിക്കുന്ന ഉപദേശങ്ങളുമാണ് പഠിപ്പിക്കുന്നത്. അവർക്കുള്ള നിർദ്ദേശം അതാണെന്നേ. അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകലരെയും ശിഷ്യനാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ കർത്താവ് പഠിപ്പിച്ച 3.5 കൊല്ലം പഠിപ്പിച്ചതല്ലേ അവര് പഠിപ്പിക്കേണ്ടത്. പക്ഷെ പൗലോസ് പറയുകയാണ്, എനിക്കിതൊന്നും അറിയണ്ട, അറിഞ്ഞിട്ടും എനിക്ക് പ്രയോജനമില്ല, എനിക്ക് അറിയുകയുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല, പഠിച്ചിട്ടുമില്ല. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പൗലോസിന്റെ പ്രസംഗം ക്രൂശ് മാത്രമാണ്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവാണ്. ആ ക്രൂശിലൂടെയാണ് നമുക്ക് രക്ഷ വരുന്നത്. പൗലോസ് പറയാണ്, പിന്നെയും പറയാണ്, എനിക്കോ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. ജഡപ്രകാരമുള്ള ക്രിസ്തുവിനെ ഞാൻ അറിയുന്നില്ല. എനിക്കോ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. പൗലോസിന്റെ പ്രസംഗം ക്രൂശാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ മശിഹ എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ ആരും രക്ഷപ്പെടില്ല. നിങ്ങൾ ജാതികളാണ്. ജാതികൾക്ക് യേശുവിനെ മശിഹ എന്ന് വിശ്വസിച്ച പോലെ അത് യഹൂദന്മാർക്കുള്ള വിശ്വാസ പ്രമാണമാണ്. അത് അവര് വിശ്വസിക്കട്ടെ. നിങ്ങൾ യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിച്ചാലും നിങ്ങൾക്ക് രക്ഷയില്ല. യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന യഹൂദന്മാരായി അവർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ ക്രിസ്തു യഹൂദന്മാർ, അത് അവർക്ക് വിശ്വസിക്കേണ്ടതാണ്. നമുക്ക് പിന്നെ എന്താ വിശ്വസിച്ച് രക്ഷപ്പെടാനുള്ള ചാൻസ് ഉള്ളത്? ഏത് വിധത്തിലാ? പൗലോസ് 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൽ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾക്ക്, ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം. എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ എന്ത് സുവിശേഷ? ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നിൽക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ട. വേറെ ഒരു സുവിശേഷം നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാൻ പറ്റില്ല. യേശു ക്രിസ്തു മശിഹയാണെന്ന് വിശ്വസിച്ച് രക്ഷിക്കപ്പെടാൻ പറ്റില്ല. യേശു ക്രിസ്തു ആണെന്ന് വിശ്വസിച്ച് രക്ഷിക്കപ്പെടാൻ പറ്റില്ല. യേശു ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് എന്ന് വിശ്വസിച്ച് രക്ഷിക്കപ്പെടാൻ പറ്റില്ല. ജാതികളായ നമുക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും അല്ല വിശ്വാസമുള്ളത്. ഇവിടെ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം നിങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്ന വിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങളെ ഓർപ്പിക്കുന്നു. എങ്ങനെ? ഏത് വിധം? ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇതാണ് നമ്മുടെ രക്ഷയുടെ സുവിശേഷം. യേശു ക്രിസ്തു ഭൂമിയിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്ത്, വീര്യപ്രവൃത്തികൾ ചെയ്ത്, അടയാളങ്ങൾ ചെയ്ത്, ഇതൊന്നും പ്രസംഗിച്ച് നടന്നിട്ട് ഒരു കാര്യവും ജാതികൾക്കില്ല. അതൊക്കെ യഹൂദന്മാരുടെ മശിഹ അവർക്ക് വേണ്ടി ചെയ്തത്, അവരുടെ മശിഹയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്ത അടയാളങ്ങളതൊക്കെ. അവിടെ അവരോട് പറഞ്ഞതും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ പോയി പറയാനും ഉപദേശിക്കാനും പറഞ്ഞതൊന്നും നമ്മളോട് പറഞ്ഞതല്ല. അതൊക്കെ ന്യായപ്രമാണമാണ്. ഇതൊക്കെ എത്ര എത്ര വീഡിയോകളിലൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കർത്താവ് 3.5 കൊല്ലം പഠിപ്പിച്ചത് ഉപദേശിച്ചത് ന്യായപ്രമാണമാണ് പ്രിയമുള്ളവരെ. ഈ ന്യായപ്രമാണം ഒരിക്കലും നമുക്ക് ചേരുകയില്ല, നമുക്കുള്ളതല്ല. പൗലോസ് പറയുന്നത് ന്യായപ്രമാണത്താൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ലല്ലോ എന്നാണ്. 12 അപ്പോസ്തലന്മാരും യെരൂശലേമിലെ സഭയും AD 58 ആയപ്പോഴും അവര് ന്യായപ്രമാണമാണ് ചെയ്തിരുന്നത്, ന്യായപ്രമാണം ഫോളോ അപ്പ് ചെയ്തിരുന്നത്. കൂടെ കർത്താവായ യേശുവിനെ മശിഹ, കർത്താവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുകയും കൂടെ ചെയ്തു എന്ന ഒരു വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾ അപ്പോസ്തലപ്രവൃത്തി 21 അധ്യായത്തിന്റെ 21 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കിയേ. അവരെല്ലാവരും ന്യായപ്രമാണ തൽപരന്മാരും ന്യായപ്രമാണം ചെയ്യുന്നവരും മക്കളെ പരിച്ഛേദന ചെയ്യുന്നവരുമാണ്. പൗലോസ് എന്താ ഇവിടെ പറയുന്നത്? നിങ്ങൾ ഗലാത്യ ലേഖനത്തിൽ പറയാണ്, നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ലാഭവുമില്ല. കണ്ടോ വ്യത്യാസം കണ്ടോ? ഈ പൗലോസിന്റെ ഉപദേശവും 12 അപ്പോസ്തലന്മാരുടെ ഉപദേശത്തെയും വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയോ? എന്റെ പ്രിയമുള്ളവരെ, പൗലോസ് ഒന്നാമത് ജെറുസലേമിൽ പോയത് കേഫാവുമായി മുഖപരിചയമാകുവാൻ മാത്രമാണ്. അല്ലാതെ അവരിൽ നിന്ന് കേൾക്കാനും പഠിക്കാനും ഉപദേശം പഠിക്കാനും സുവിശേഷം പഠിക്കാനും അല്ല പോയത്. ഇനി രണ്ടാമത്തത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ രണ്ടാമത്തെ യാത്ര എന്തിനായിരുന്നു എന്ന് പറയാം. എൻ്റെ കേൾവിക്കാരെ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.